ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ്, നേന്ത്രപ്പഴം സേമിയ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു snacks ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ പലരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സാണ്. നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ അത് കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് നോമ്പിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പിന് പഴമൊക്കെ വെച്ചിട്ട് ഒത്തിരി പലഹാരങ്ങളും റെസിപ്പിയൊക്കെ ഉണ്ടാ ഉണ്ടാക്കും. അപ്പോൾ കൂട്ടത്തിൽ നിങ്ങൾ ഈ ഒരു സ്നാക്സും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തീരെ പഴുക്കാത്ത നേന്ത്രപ്പഴം എടുക്കരുത്, അതുപോലെ വല്ലാണ്ട് പഴുത്തളിഞ്ഞതും എടുക്കരുത് കേട്ടോ. നമുക്ക് മാവിൽ മുക്കി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയും വേണം. അതുപോലെ തന്നെ ഒത്തിരി പഴുത്ത് പോയിട്ടുള്ളതാവുമ്പോൾ നമുക്ക് മാവിൽ മുക്കി എടുക്കുമ്പോൾ ആ ഒരു കറക്റ്റ് ഇതിൽ കിട്ടൂല കേട്ടോ. അപ്പം അതുകൊണ്ടാ. അപ്പം ഇത് ഇതാ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പഴുക്കാത്ത പഴുക്കാത്തതുമല്ല, വല്ലാണ്ട് അങ്ങോട്ട് പഴുത്തളിഞ്ഞതുമല്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ആ ഒരു പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതാ ഇതുപോലെ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ പഴം കട്ട് ചെയ്തെടുക്കുന്നത്. ഒന്ന് ചരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക, കനം ഒത്തിരി കനത്തിലായിട്ടുണ്ടെങ്കിൽ നമുക്കിത് കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് തോന്നൂല. അതുപോലെ തന്നെ വല്ലാണ്ട് കനം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മാവിൽ മുക്കാനും പറ്റൂല കേട്ടോ. അപ്പോൾ നമുക്ക് പലഹാരം ഉണ്ടാക്കാൻ ഇവിടെ സഹായിക്കാൻ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കനം ഒത്തിരി കനത്തിലുമല്ല ഒത്തിരി കനം കുറച്ചിട്ടും അല്ലാത്ത രീതിയിൽ ദാ ഇതുപോലെ ചരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ട് പഴം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ട് പഴം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് സേമിയ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സേമിയ ഞാൻ ഒരു പാക്കറ്റിൻ്റെ പകുതി സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചോപ്പർ ഉണ്ടല്ലോ, ആ ഒരു ചോപ്പറിലിട്ടൊരു മൂന്നാല് തവണ ഒന്ന് കറക്കി എടുത്തു കേട്ടോ. നമുക്ക് വലിയ വലിയ നീളത്തിൽ ഉള്ള സേമിയ അല്ല വേണ്ടത് കേട്ടോ. ഇതുപോലെ കുഞ്ഞു പീസ് ആയിട്ടുള്ള സേമിയാണ് വേണ്ടത്. അപ്പം ഞാനത് ഒരു മൂന്നാല് തവണ ആയിട്ട് ചോപ്പറിലിട്ടിട്ട് ഒന്ന് കറക്കി കേട്ടോ. പിന്നെ നമുക്കിതാ കുറച്ച് മൈദ വേണം. മൈദയിൽ നമ്മുടെ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള മധുരം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് കലക്കിയിട്ടുള്ളതാണ്. പിന്നെ മാവിൻ്റെ ഒരു പാകം എന്ന് പറയണത് നമുക്ക് ആ സ്പൂണ് മുക്കുമ്പോൾ ആ ഒരു സ്പൂണുമ്മ മാവ് ഇരിക്കണം. അപ്പം ആ രീതിക്ക് വേണം കേട്ടോ നമുക്ക് മാവ് കലക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി കട്ടിയുള്ള മാവല്ല, നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി എടുക്കുമ്പോൾ നല്ല കട്ടിക്കുള്ളൊരു മാവ് ഉണ്ടാക്കുമല്ലോ, ആ രീതിക്ക് വേണ്ട കേട്ടോ. ഒത്തിരി കോട്ടിങ് വേണ്ട. നമുക്ക് ഈ ഒരു സേമിയ ഇതിലും ഒന്ന് കോട്ടിംഗ് ആയിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബാറ്റർ കേട്ടോ. എന്ന് വെച്ചിട്ട് ഒത്തിരി ലൂസിലും വേണ്ട. അപ്പം അങ്ങനെ എന്താ ഓരോ പഴവും നമുക്ക് ആ ഒരു മാവിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് എന്താ ഇതുപോലെ നമുക്ക് സേമിയത്തിലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ മറ്റേ കൈ വെച്ചിട്ടാണ് സേമിയത്തിലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ എടുത്ത ആ ഒരു സേമിയ മൊത്തത്തിൽ ആ ഒരു പ്ലേറ്റിലിട്ടിട്ട് പഴത്തിനിട്ട് കൊടുക്കരുത്. അപ്പം എന്താ വെച്ചാൽ അഥവാ നമുക്ക് ബാലൻസ് സേമിയം വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ എടുത്തേക്കാൻ വേണ്ടി പറ്റൂല. അപ്പം അതുകൊണ്ട് കുറച്ച് കുറച്ച് സേമിയ ഇട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഒന്ന് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തത് അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ പ്ലേറ്റിൽ വെച്ച് കോട്ട് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇത്തിരി എന്നിട്ട് കഴിയുമ്പോഴത്തേക്കും ആ ഒരു സേമിയ നമ്മൾ ആ ഒരു പഴത്തുമ്മ നല്ല നന്നായിട്ട് പിടിച്ച് ഡ്രൈ ആയിട്ട് വരും കേട്ടോ, നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും. അപ്പം അങ്ങനെ ഞാനിതാ മുഴുവനും ഒന്ന് കോട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ സേമിയ നമ്മുടെ പഴത്തിലൊക്കെ മുക്കി നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു പാന് വെച്ചിട്ട് അതിലിതാ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പഴം മുങ്ങുന്ന പാകത്തിനുള്ള വെള്ളം സോറി എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് ഈ ലാസ്റ്റ് വരെയും ഈ ഒരു എണ്ണ ഉണ്ടാവും. നമുക്ക് ഈ ഒരു പഴം എണ്ണ കുടിക്കൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മുഴുവൻ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്ന സമയം വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്, സേമിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഇത് എത്രത്തോളം മൊരിയിപ്പിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ ഇഷ്ടത്തിന് അത് മൊരിയിപ്പിച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് ഒരു ഭാഗമായിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ സൈഡിൽ നിങ്ങൾക്ക് ഇങ്ങനെ വേവാത്ത പോലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ സൈഡ് ഭാഗം ഒക്കെ ഒന്ന് ആ എണ്ണയിലേക്ക് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. കണ്ടോ? അപ്പൊ ഞാനിതാ ഈ ഒരു രീതിക്കാണ് ഞാൻ മൊരിയിപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ മക്കൾക്ക് കഴിക്കാനാണെങ്കിലും ഒത്തിരി ഒന്ന് മൊരിഞ്ഞാലാണ് കേട്ടോ ഇവിടെ മക്കൾക്ക് ഇഷ്ടം, അതിന്റെ പേരിലാ. അപ്പൊ ഇതാ നമുക്കിതായിട്ടുണ്ട്. അപ്പൊ ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ. ഒരുപാട് ഫ്ലെയിം കൂട്ടിയിട്ടും വലിയ ഫ്ലെയിം ആക്കിയിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ പഴം ഒന്ന് വാടി കിട്ടുക പോലും ഇല്ല കേട്ടോ. അപ്പൊ ഏറ്റവും ലോ ഫ്ലെയിമിലിടുക. അതുപോലെ നമ്മുടെ പഴം മുങ്ങാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട, ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ഞാനിത് അത് കോരി മാറ്റിയിട്ടുണ്ട്. അടുത്തതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അതും ഞാനിത് ഓരോ ഭാഗം ആവുന്ന സമയം കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മറിച്ചിടുന്നത് നിങ്ങൾക്ക് വീഡിയോ ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. കുറച്ച് സമയം ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അപ്പൊ ഞാനിതാ നമ്മുടെ snacks ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ക്രിസ്പിനെസ് ആണ് ഇതിൻ്റെ പുറമെ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ. മക്കളുടെ കയ്യിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ ഇതിങ്ങനെ കൊണ്ടുനടന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ? അപ്പം നല്ല ഉള്ളിൽ നമ്മുടെ പഴം നല്ല വെന്തിട്ടുണ്ട്. അതിനാണ് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കണ്ടോ? അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്നാക്സിൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള റെസിപ്പികൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ കൂടെ നമ്മുടെ ടൊമാറ്റോ സോസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഇത് സോസിൽ ഇപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ സോസിൽ കൂട്ടി മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് പറയും കേട്ടോ. കാരണം അവർക്ക് ഇതുപോലെ സോസും കാര്യങ്ങളൊക്കെ ആയിട്ടാവും ഇഷ്ടമുണ്ടാവുക. പിന്നെ മയോണൈസിൽ കൂട്ടിയിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി snacks ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഞാൻ ഇതാ പഴം പൊട്ടിച്ച് കാണിച്ചല്ലോ. പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോമ്പിന് നിങ്ങൾ ഈ ഒരു റെസിപ്പി, ഈ ഒരു snacks ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണേ. കണ്ടില്ലേ, അത് നമുക്ക് മൊരി നല്ല മൊരിയിപ്പിച്ചതുകൊണ്ട് അധികം മൊരിയാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് മൊരിയിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ പഴം വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു വെറൈറ്റി snacks നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.